നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Lucas Paquetá നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ താരമാണ്. ഈ സീസണിലൊക്കെ അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ വലിയൊരു വിവാദത്തിൽ പക്കേറ്റ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ അസോസിയേഷൻ ബെറ്റിംഗ് നിയമങ്ങൾ പക്കേറ്റ ലംഘിച്ചതായി കൊണ്ട് കണ്ടെത്തുകയായിരുന്നു. അതായത് വാതുവെപ്പ് സംഘങ്ങളെ സഹായിക്കാൻ വേണ്ടി 4 മത്സരങ്ങളിൽ അദ്ദേഹം മനഃപൂർവ്വം യെല്ലോ കാർഡുകൾ വഴങ്ങുകയായിരുന്നു. ഈ വിഷയത്തിലാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ അദ്ദേഹത്തിൽ കുറ്റം ചുമത്തിയിട്ടുള്ളത്. അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷകൾ അദ്ദേഹത്തിന് ലഭിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ശിക്ഷ പ്രതീക്ഷിച്ചതിലും വലുതായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് പക്കേറ്റ കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ ലൈഫ് ടൈം ബാൻ അഥവാ ആജീവനാന്ത വിലക്ക് നൽകാനാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ ആവശ്യപ്പെടുക. അതായത് ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് ലൈഫ് ടൈം ബാൻ ലഭിക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ജൂൺ 3-ാം തീയതി വരെ വിശദീകരണം നൽകാൻ പക്കേറ്റയ്ക്ക് സമയം അനുവദിച്ചിരുന്നു. അതിപ്പോൾ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ ഭാഗം വ്യക്തമാക്കാൻ വേണ്ടി കൂടുതൽ സമയം വേണമെന്ന് ഈ താരത്തിന്റെ വക്കീലുമാർ ഫുട്ബോൾ അസോസിയേഷനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. താൻ പൂർണ്ണമായും ഇക്കാര്യത്തിൽ നിരപരാധിയാണ് എന്നത് പക്കേറ്റ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. നിലവിൽ Brazil ദേശീയ ടീമിനോടൊപ്പമാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന് കോപ്പ അമേരിക്കയിൽ പങ്കെടുക്കാം എന്നുള്ള കാര്യം CBF നേരത്തെ ഒഫീഷ്യലായി കൊണ്ട് അറിയിച്ചിരുന്നു. നിലവിൽ താരത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷകൾ അദ്ദേഹത്തിന് ലഭിക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു കൊണ്ടും കാണാം.